വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Kudumbashree facilitation സെന്ററുകളെ കെട്ടിട നിർമ്മാണ അനുമതിക്കായുള്ള പ്ലാൻ വരയ്ക്കൽ കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ലെൻസ്ഫെഡ് ഇടുക്കി ജില്ലാ കമ്മിറ്റി Thodupuzha നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. കുടുംബശ്രീ പ്ലാൻ ഫെസിലിറ്റേഷൻ സെന്ററിനെതിരായി നടത്തിയ തൊഴിൽ സംരക്ഷണ സമരം Muvattupuzha MLA Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ പ്ലാൻ ഫെസിലിറ്റേഷൻ സെന്ററുകൾ നിർത്തലാക്കുക, ലൈസൻസികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക, നിലവിലുള്ള മുഴുവൻ ലൈസൻസുകളും എംപാനൽ ലൈസൻസുകളാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രബല സംഘടനയായ Licensed Engineers and Supervisors Federation Idukki ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നിർമ്മാണ മേഖല അനുദിനം തകർച്ചയിലേക്ക് നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ കെട്ടിട നിർമ്മാണ അനുമതിക്കായുള്ള പ്ലാനുകൾ വരയ്ക്കുന്നതിന് കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ ഏൽപ്പിച്ചത് തെറ്റായ കീഴ്വഴക്കമാണെന്നാരോപിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായായിരുന്നു Thodupuzha യിലെ സമരം. Thodupuzha നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം Muvattupuzha MLA advocate Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ചെറിയ നിർമ്മാണങ്ങൾക്ക് അതിൻ്റേതായ പ്ലാനിങ്ങും കൃത്യതയും അതിൻ്റേതായിട്ടുള്ള എഞ്ചിനീയറിംഗ് എക്സ്പെർട്ടൈസ് അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ സേവനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അവരെ ദുർബലപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ അവരുടെ സേവനങ്ങളെ ലഘൂകരിക്കുന്നതോ ആയ നിലയിലേക്ക് ഒരു സർക്കാർ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്വാഭാവികമായിട്ടും കൂടുതൽ പ്രൊഫഷണലിസം കൊണ്ടുവരിക എന്നതാണ് ഓരോ കാലഘട്ടത്തിലും. മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ കൂടുതൽ പ്രൊഫഷണലിസം ഫോക്കസ്ഡ് ആയിട്ടും ക്ലിയർ ആയിട്ടുമുള്ള കൂടുതൽ എക്സ്പെർട്ടൈസിനെ ഉപയോഗപ്പെടുത്തുക എന്ന നിലയിൽ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു സമീപനമാണ് സർക്കാരിൽ നിന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിൻ്റെ പറഞ്ഞിട്ടുള്ള റീസൺ, നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പെർട്ടൈസ് ഉള്ളവരുടെ എണ്ണം കുറവാണ് എന്ന് കണ്ടാൽ അതിൻ്റെ ക്വാളിറ്റി ലഘൂകരിക്കുക എന്നത് അതിനൊരു ഉത്തരമാണോ എന്ന് എനിക്കറിയില്ല. കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളെ സൃഷ്ടിക്കുന്നതിന് പകരം, അവരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നതിന് പകരം, പ്രത്യേകിച്ച് വിശേഷിച്ച് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വലിയ ഒരു വെല്ലുവിളിയായി നിൽക്കുമ്പോൾ അതിന് യഥാർത്ഥ പരിഹാരം കാണുന്നതിന് പകരം ഈ നിലയിലുള്ള ഒരു സമീപനം എത്രമാത്രം ശരിയാണ് എന്നുള്ളത് നമ്മളെല്ലാവരും ചേർന്ന് പുനഃപരിശോധിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാരായ കെ ദീപക്, ജോസഫ് ജോൺ, സംഘടനാ നേതാക്കളായ ബിജോ മുരളി, അഗസ്റ്റിൻ ജോസഫ്, സുബിൻ ബെന്നി, പി എൻ ശശികുമാർ, അലക്സാണ്ടർ, രാജേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.